ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കുക. എല്ലാവരും പുട്ടും ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് മടുത്തിരിക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നോമ്പിനും അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കൺഫ്യൂഷനായിരിക്കും ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കുന്നത്, തലേ ദിവസം അരി കുതിർത്തിട്ടില്ലല്ലോ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായിരിക്കും. അപ്പോൾ അതൊന്നും വേണ്ട, വെറും അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം, ആർക്കും ഫ്ലോപ്പാവില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചോറോ കപ്പി കാച്ചോ ഒന്നും വേണ്ട, വെറും വറുത്ത അരിപ്പൊടി മാത്രം മതിയാകും. നമ്മളുടെ വീട്ടിലുള്ള കടയിൽ നിന്ന് വാങ്ങിച്ച അരിപ്പൊടി അല്ലെങ്കിൽ നമ്മൾ പൊടിപ്പിച്ച് വറുത്ത് വെച്ച പൊടി, ഏത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, വറുത്ത പൊടിയായിരിക്കും. അപ്പോൾ വറുക്കാത്ത പൊടിയും നമുക്കിങ്ങനെ ചെയ്യാം. വറുത്ത പൊടിയായിരിക്കും എല്ലാവരുടെയും വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വറുത്ത പൊടി വെച്ച് ചെയ്യുന്നത്. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ അളവിനനുസരിച്ച് എത്ര, ഇപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് പൊടി എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാ ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് പൊടിക്ക് അര കപ്പ് അവലാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നല്ല വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വെളുത്ത കളറ് കിട്ടും. അപ്പോൾ വെള്ള അവലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ല മട്ടരിയാണുള്ളെങ്കിൽ നമുക്കതും എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് അവൽ, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ രണ്ട് കപ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് അവലെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ അവലും ഈ പൊടിയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മട്ട മട്ട അവലാണ് നമ്മളുടെ കയ്യിലുള്ളെങ്കിൽ ആ അവലൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരിട്ടിട്ടാലും കുഴപ്പമില്ല, ഒന്ന് കുതിരാനായിട്ട് കുറച്ച് നേരം വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഒരു അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നല്ല പൊടി പോലെ ഇരിക്കുന്ന ഈസ്റ്റാണ്. നല്ല പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഈസ്റ്റ് പഴകിയതാണെങ്കിൽ നമ്മളുടെ അപ്പം ഇത്ര സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ സോഡാപ്പൊടി ഒന്നും ഇതിലേക്ക് ഉപയോഗിക്കേണ്ട, ഈസ്റ്റ് തന്നെ എടുക്കാം. നല്ല തരിയുള്ള ഈസ്റ്റാണെങ്കിൽ നമുക്ക് ചെറിയൊരു ചൂടുവെള്ളത്തിലൊന്ന് പൊങ്ങാനായിട്ട് വെച്ച ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. നല്ല ചൂട് വേണ്ട, ഒരു ചെറിയൊരു ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു പൊടിയും അവലും ഈസ്റ്റും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ കയ്യിൽ ഇനിയിപ്പോൾ സോഡാപ്പൊടിയാണുള്ളതെങ്കിൽ അതിട്ട് ചെയ്യാം. പക്ഷേ ഈസ്റ്റ് ഉണ്ടെങ്കിലാണ് കൂടുതൽ നല്ല സോഫ്റ്റായിട്ട് അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ടത്.
സാധാരണ തരി പോലത്തെ ഉള്ള ഈസ്റ്റ് ആണെങ്കിലും അതിടാം. അത് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഇത് നല്ല നല്ല ലൂസായിട്ട് തന്നെ ഇത് നമുക്ക് കലക്കിയെടുക്കാം. കാരണം അവലിത് കുതിരുന്തോറും ഈ മിക്സ് ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് കലക്കിയെടുക്കാം. ഒരുമിച്ച് ഒഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോയാലും അത് പ്രശ്നമാവും. അപ്പോൾ അപ്പത്തിൻ്റെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഒന്നര ടീസ്പൂണോളം വരെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തന്നെ അതേ വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടിക്കാം. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ച ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അടിച്ച് കൊടുക്കാവുന്നതാണ്. അധികം ലൂസായിട്ട് പോകാതിരിക്കാനും ശ്രദ്ധിക്കാം. പൊങ്ങിക്കഴിഞ്ഞ ശേഷമാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല രീതിയിൽ അടിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് കാസറോളിൽ ഒഴിച്ചു വയ്ക്കാം. അപ്പോൾ അരമണിക്കൂറിൽ എടുക്കേണ്ടവരാണെങ്കിൽ കാസറോളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഞാനിപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് സാധാരണ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അരമണിക്കൂറുള്ളൂ അങ്ങനെയുള്ളവരാണെങ്കിൽ കാസറോളിൽ ഒഴിച്ചു കൊടുത്തിട്ട് താഴെ ചെറിയ ചൂടുവെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിന് മുകളിൽ കാസറോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കുക, ആ ചൂട് പോകാതെ. അപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം മാത്രമേ എടുക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ്. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൽ, ഇത്രയും വെള്ളത്തിലാണ് ഞാൻ ഇത് വെക്കുന്നത്. ഇനി നമുക്കിത് എടുക്കാൻ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ രാവിലെ പുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ തലേ ദിവസം തന്നെ അരി കുതിർത്തിട്ടൊന്നും ഇല്ലെങ്കിലും നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പിയാണ്. അപ്പോൾ അതാ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ഒരു മൂന്നാല് മണിക്കൂർ വേണമെങ്കിലും ഇത് വയ്ക്കാം. ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അരമണിക്കൂറിൽ ചെയ്യേണ്ടവരാണെങ്കിൽ അതനുസരിച്ച് ചൂടുള്ള സ്ഥലത്ത് കാസറോളിൽ ഒഴിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂറിലൊന്നും പൊങ്ങൂല. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ചൂട് ഉള്ള സ്ഥലത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നല്ല ചൂടുകാലമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊങ്ങിക്കിട്ടും.
ഇത് നന്നായിട്ട് തന്നെ പൊങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഉണ്ടാക്കുന്ന അപ്പം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ട് വീണ്ടും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിക്കുക. തവി കൊണ്ട് ചുറ്റിക്കാതെ ഇരിക്കുക. ഇതേപോലെ ജസ്റ്റ് ആ അപ്പച്ചട്ടി പിടിച്ചിട്ട് ചുറ്റിക്കുക. എല്ലാ കൊമളയും വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് വേകാനായിട്ട് വെക്കാം. തീ ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്, അപ്പോൾ കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നോമ്പ് സമയമായതുകൊണ്ട് നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് മടിയായിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുള്ള അപ്പമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അപ്പത്തിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാലോ ഒന്നും തന്നെ ചേർക്കണ്ട. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ ഇതിൽ നിറയെ കുത്തൊക്കെ തേനീച്ചക്കൂട് പോലെ നല്ല കുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂറിന് ശേഷം ഉണ്ടാക്കിയ അപ്പമാണ് ഇത്. എല്ലാം നല്ല ഭംഗിയായിട്ടും അതുപോലെ നല്ല സോഫ്റ്റായിട്ടും വന്നിട്ടുണ്ട്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഈ മാവ് വയ്ക്കാം. ഒരു മൂന്നോ നാലോ മണിക്കൂർ ഇപ്പോൾ തലേ ദിവസം അരച്ച് വെച്ച്, അപ്പോൾ അതായത് നമുക്ക് അരിയൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇത്തിരി അവലുണ്ടെങ്കിൽ, ഇനി അവലില്ലാത്തവരാണെങ്കിൽ കുറച്ച് ചോറുണ്ടെങ്കിൽ ചോറെടുത്ത് അരച്ച് വയ്ക്കാം. നോമ്പ് സമയമൊക്കെ ഉള്ള നോമ്പൊക്കെ പിടിക്കുന്നവരുടെ വീടുകളിലാണെങ്കിൽ ചിലപ്പോൾ ചോറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല ഭംഗിയായിട്ട് നല്ല ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പച്ചക്കറിയുടെ കൂടെയോ ഇറച്ചിയുടെ കൂടെയോ മീൻകറിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ ഇനി അടുത്തത് ഇത് മൂന്നാല് മണിക്കൂർ ഞാൻ ആ മാവ് വെച്ചതിന് ശേഷമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാകും. ഇരിക്കും തോറും അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കൂടിക്കൂടി വരും. അപ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാക്ക അരമണിക്കൂറിന് മുമ്പ് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. പക്ഷേ കൂടുതൽ സമയം വെക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ആ മാവിന് നല്ലൊരു സോഫ്റ്റ്നെസ് വരും. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ രണ്ട് ഇതായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതാ വലിയൊരു വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും എന്നാലും കുറച്ചധികം കുത്തുകൾ വന്നിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ നോമ്പ് തുറക്കാൻ നേരത്ത് ഒരേപോലെ തന്നെ ഉണ്ടാക്കി കഴിച്ച് മടുത്തിട്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. ബാച്ചിലേഴ്സിനും ഉണ്ടാക്കാം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. സമയ ലാഭവും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റുമാണ്. ഇതിന് ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ല. നമുക്ക് തേങ്ങ ഇല്ലാത്തവർക്കും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് അപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാകാം, പക്ഷേ ഒട്ടും അറിയാൻ പാടില്ലാത്തവരും ഉണ്ടാവും. എപ്പോഴും വെള്ളയപ്പം അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ ശരിയാകാറില്ല എന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ച് ഉണ്ടാക്കാനായിട്ട് മടിയുള്ളവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അരിയൊന്നും വേണ്ട, ഒന്നും കുതിർക്കണ്ട. നമ്മളെപ്പോഴാണോ വിചാരിക്കുന്നത് അപ്പം ഉണ്ടാക്കിയെടുക്കാവുന്ന ഇൻസ്റ്റൻറ്റ് അപ്പമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Take care. Thank you. Bye.